എന്നെ അമ്മേ, ഈ അമ്മായിമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതൊരു മെനകെട്ട സാധനം കേട്ടോ. അമ്മ, ഞാൻ ഉറങ്ങി എണീക്ക് ഇച്ചിരി നേരം വൈകിയാൽ ഇവിടെ കിടന്ന് പിറുപിറുപിറുന്ന് പറയാ, ഉറക്കൊന്നും സംസാരിക്കത്തില്ല, പിറുപിറുത്തോണ്ട് നടക്കുക. എടി, നീ അതിന് എത്ര മണിക്കാ എഴുന്നേറ്റപ്പോ? അത് 9:30 എഴുന്നേറ്റു, 10 മണിയൊന്നും ആയില്ല. ആഹാ, 9:30-ക്ക് എഴുന്നേറ്റിട്ടാണോ നീ വലിയ വീരവാദം വർത്താനം പറയുന്നേ? നിന്റെ അമ്മായിമ്മയ്ക്ക് മാത്രം അടി കുറ്റമുള്ളേ? നിന്റെ കയ്യിലിരിപ്പ് മോശമായിട്ടല്ലേ ആ സ്ത്രീ തന്നെ ചീത്ത പറയുന്നേ? ഇനി നിന്നോട് ഞാൻ ഇവിടെ നിന്ന് കല്യാണം കഴിഞ്ഞ് പോണേന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇവിടെ കിടന്ന് ഉറങ്ങുന്ന കൂട്ട് അവിടെ പോയി ചെയ്യരുത്. എടി, 5 മണിക്കും 4 മണിക്കും എണീക്കാനൊന്നും ഞാൻ പറയുന്നില്ല, ഒരു 7 മണിയാകുമ്പോൾ നിനക്ക് എണീറ്റൂടെ? എന്നിട്ട് എന്തെങ്കിലും നിന്റെ അമ്മായിമ്മയോട് അടുക്കളയിൽ കയറി സഹായിക്കോ? ചിലപ്പോൾ നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സമ്മതിപ്പിക്കില്ല, പക്ഷെ ഒന്ന് പേരിനെങ്കിലും ചെയ്ത് നിനക്ക് ഈ ചീത്ത കേൾക്കേണ്ട ആവശ്യം വരുമോ? അമ്മ, അപ്പൊ എനിക്ക് ഉറങ്ങണ്ടേ? അമ്മ എന്ത് വർത്താനേ പറയുന്നേ? എനിക്കപ്പോൾ കിടന്ന് ഉറങ്ങണ്ടേ? എൻ്റെ ഉറക്കം പൂർത്തിയാക്കട്ടെ. എണീറ്റ് എനിക്ക് തലവേദനയൊക്കെ എടുക്കും. അത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാ. എടി, ഉറങ്ങേണ്ടത് നീ ഇവിടെ വരുമ്പോൾ നീ സമാധാനത്തിൽ കിടന്ന് ഉറങ്ങ്. അവിടെ ചെല്ലുമ്പോൾ നീ ഇവിടെ കിടക്കണ തൊട്ട് 9:30 വരെ കിടന്ന് കഴിഞ്ഞാൽ ആർക്കാണ് ഇഷ്ടപ്പെടുന്നേ? അവിടെ അയൽവക്കക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? അവരോടൊക്കെ മറുപടി പറയേണ്ടത് ആരാ? നിന്റെ അമ്മായിമ്മ. നിന്റെ അമ്മായിമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഞാൻ സമ്മതിച്ചു തരത്തില്ല. നീ ആവശ്യമില്ലാത്ത കുറ്റം വിളിച്ച് പറയല്ലേ കേട്ടോ. അല്ലെങ്കിൽ ഇത് പണ്ട് എന്നെ കുറ്റം പറയാനുള്ള അമ്മയ്ക്ക് വലിയ ഇഷ്ടം. ശരിയെന്നാ. ഈ പെണ്ണിന് ഒരു കാര്യം പറഞ്ഞാലും മനസ്സിലാവത്തില്ല. ആ പറ, നീ എന്താ കാര്യം വെച്ചാ പറ. ഞാൻ പറയണത് നമ്മ സമാധാനത്തിൽ കേൾക്കണം. എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞൊരാളുടെ മേലിൽ എനിക്ക് ഒരു അവകാശമില്ലമ്മേ. പൂർണ്ണ അവകാശം എൻ്റെ അമ്മായിമ്മയ്ക്കാ. എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്മയെ ചെയ്യത്തുള്ളൂ.
ആ പറ.
ചേട്ടൻ്റെ ഓ, ഞാൻ സ്പീക്കറിൽ ഇട്ടേക്കുവാ, നീ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ട്. ചേട്ടൻ്റെ തുണിയും കാര്യങ്ങളും കഴുകി കൊടുക്കുന്നു, ചേട്ടൻ്റെ ഷർട്ട് തേച്ചു കൊടുക്കുന്നു. എന്തൊക്കെയാ അവിടെ നടക്കണേന്നറിയോ? ചേട്ടൻ അവിടെ പോവാണെങ്കിൽ ഇവിടെ പോവാണെങ്കിലും അമ്മയടുത്ത് പറഞ്ഞിട്ട് പോകണം. എന്നോട് പറഞ്ഞില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാൻ എന്നെ കൊണ്ട് എൻ്റെ വായെന്ന് പറയുന്നത് ചേട്ടൻ കേട്ടിട്ടിരിക്കുവാ. എൻ്റെ കാര്യത്തിലൊന്നുമില്ല. ചേട്ടൻ എല്ലാ കാര്യത്തിനും അമ്മയ്ക്ക് കയറി അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ അങ്ങ് സമാധാനക്കേടാ അമ്മേ. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പിന്നെ ആരാ? ഞാൻ ഭാര്യയല്ലേ, എനിക്ക് കുറച്ച് അവകാശങ്ങളില്ലേ അമ്മേ? എൻ്റെ മോളെ, നീ എന്നെ ഈ പറയുന്നേ? ഇത്രയും കാലം ആ നിന്റെ കെട്ടിയോൻ, നിന്റെ കെട്ടിയോൻ ഇപ്പോഴല്ലേ ആയത്, ഒരു 2 ആഴ്ച ആയല്ലേ ഉള്ളൂ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്. അതുവരെ ആ മകൻ, ആ നിന്റെ ഭർത്താവെന്ന് പറഞ്ഞ ആ അമ്മായിമ്മയുടെ മകനാ. ഇത്രയും 10-28 കൊല്ലം കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയത് അവരല്ലേ? അവർക്കുള്ളതിലൊക്കെ അവകാശം നിനക്ക് വേണം. നീ തട്ടിപ്പിടിക്കാൻ നോക്കണേ എന്തിനാ? എടി, നീ അവരെന്തൊക്കെ ചെയ്താലും നിന്റെ ഭർത്താവല്ലാതിരിക്കുമോ അത്? നീ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുവല്ലേ? പണ്ട് കാലത്തേക്കേ ഉള്ളൂ ഇങ്ങനത്തെ പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ നീ ഏത് കാലത്താ നീ ജീവിക്കുന്നേ? നിന്റെ ഭർത്താവിന്റെ കാര്യങ്ങളിൽ നിന്റെ ഭർത്താവിന്റെ അമ്മ ഇപ്പൊ ഇടപെടുന്നു പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും. നീ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞും കണ്ടും ചെയ്യ്. അവന്റെ തുണി മടക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവന്റെ തുണി തേച്ച് കൊടുക്കുകയൊക്കെ നീ ചെയ്യ്. നീ എന്തിനാ അമ്മായിയമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കുന്നേ? അതുകൊണ്ടല്ലേ പ്രശ്നം. ഞാൻ ഷർട്ട് കഴുകി കൊടുത്തിട്ടും ഷർട്ട് തേച്ച് കൊടുത്തിട്ടൊന്നും അവകാശം ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് മേല. എന്നെ കൊണ്ട് പണിയൊന്നും എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ കുറച്ച് അവകാശവും സ്വാതന്ത്ര്യമൊക്കെ ഞങ്ങൾക്ക് തരണം. നിനക്ക് പണിയും കാര്യമൊന്നും ചെയ്യാനും പറ്റത്തില്ല, അവകാശം മൊത്തം എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക അല്ലേ? കൊള്ളാലോ നീ. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ ഒന്നും മനസ്സിലാവുന്നില്ല അമ്മേ.
ഇത് നീ ഒരു കാര്യം മനസ്സിലാക്കുക, നിന്റെ അമ്മായിയമ്മയ്ക്ക് പെട്ടെന്ന് ഇപ്പം എൻ്റെ മോൻ വേറൊരാളുടെയും കൂടി ആണെന്നുള്ള അതൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ശരിയാവൂടി, അതുവരെ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നിന്നെ കൂടി ഇതൊക്കെ ചെയ്യിപ്പിക്കും. അതുവരെ അത് കൂടെ ചെയ്തോട്ടെ, നിനക്ക് കുഴപ്പമില്ല. നീ അതിനൊക്കെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. കുറച്ച് നീ അവൻ്റെ കാര്യങ്ങളൊക്കെ നീ അങ്ങ് ചെയ്യ്, അപ്പം അത് ശരിയായിക്കോളും, അവന് മനസ്സിലായിക്കോളും. നിനക്കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, അതിനെ കൊണ്ടിട്ട് ചെയ്യിപ്പിക്കത്തില്ല. എന്നാ സ്വഭാവം വേണേ നിനക്കിത്? ഒന്ന് പോയേ, അമ്മയോടൊക്കെ പറഞ്ഞാൽ മതി, എല്ലാം പറഞ്ഞാൽ മതി. ഞാൻ എന്ത് കാര്യത്തിൽ അമ്മേനെ വിളിച്ച് പറയണത്? ഈ പെണ്ണിനെ കൊണ്ട് വല്ലാത്ത കഷ്ടമായി കേട്ടോ. തുടങ്ങി തൊട്ടേനും പിടിച്ചേനും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കും ഇവള്. ആ കുടുംബത്തിന് എന്നെ ഇവളാക്കി കൂട്ടുമോ എന്തോ. അമ്മ, ഇനി ഇവിടുത്തെ ചോറും കറിയും തീരെ പിടിക്കുന്നില്ല. ചോറാണെങ്കിൽ വെന്തിരിക്കുവാ, അങ്ങ് പച്ച മറ്റേ കഞ്ഞിയില്ലേ, കഞ്ഞില്ലേ പശയില്ലേ, നമ്മുടെ ഈ ഒരുപോലെ വൃത്തിയായിട്ട പശ അതുപോലെ ഇരിക്കണേ ചോറ് വെന്തിട്ട്. കഞ്ഞി കറിയൊക്കെ ആണെങ്കിൽ ഒരു ഉപ്പുമില്ല മുളകുമില്ല, എനിക്ക് മടുത്തമ്മ ഇവിടെ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇവിടുത്തെ കറിയും ചോറും ഒന്നും. ഓരോ വീട്ടിലും ഓരോ രീതിയായിരിക്കും. നമ്മൾക്കിവിടെ ഉപ്പും മുളകും എരിവൊക്കെ ഇച്ചിരി കൂടുതലാണ്. അതുപോലെ എല്ലാ വീട്ടിലും കാണണമെന്നില്ല. നിനക്കഥവാ അവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നില്ല, നിനക്കെന്തെങ്കിലും വെച്ചുണ്ടാക്കി തിന്നൂടെ? നിന്റെ കൈയും കാലും എന്നാ വെറുതെ ഇരിക്കുവന്നോ? ഓ, ഒരു പണിയൊട്ട് ചെയ്യാനും പറ്റത്തില്ല. അവരെന്തെങ്കിലും ഉണ്ടാക്കിയത് തിന്നും മിണ്ടാതിരിക്കുകയല്ല. അല്ലെങ്കിൽ നിനക്കെന്തെങ്കിലും എനിക്ക് നിനക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വെച്ചുണ്ടാകുന്ന യൂട്യൂബ് കാര്യങ്ങൾ എന്തൊക്കെ കിടക്കുന്നു, അതിൽ നോക്കി. അല്ലെങ്കിൽ നീ എന്നെ വിളിച്ച് ചോദിക്കേ, ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നീ അത് വെച്ചുണ്ടാക്ക്. അല്ലാണ്ട് അവിടുത്തെ ഭക്ഷണ രീതി കൊണ്ടുവരാന്ന് പറഞ്ഞ് തിന്നാണ്ട് കുടിക്കാണ്ടിരിക്കാൻ പറ്റുമോ? പട്ടിണി കിടക്കാനാണോ ഉദ്ദേശം?
അതിന് ഞാനെന്തിനാ ഉണ്ടാക്കണേ? അമ്മായിമ്മക്ക് കുറച്ചുകൂടി നന്നായിട്ട് ഉണ്ടാക്കിയാ പോരെ, ഞാനെന്തിനാ ഉണ്ടാക്കണേ?
മോളെ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന് ഒരു നിർബന്ധവും പിടിക്കില്ല കേട്ടോ. നിനക്ക് എന്തെങ്കിലും തിന്നാൻ കൊതിയുണ്ടെങ്കിൽ നീ വെച്ചുണ്ടാക്കി തിന്നണം. പണ്ടേ കല്യാണത്തിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി പഠിക്കുക പഠിക്കുക. അപ്പൊ കേട്ടില്ല, അപ്പൊ മൊബൈലും കുത്തിക്കൊണ്ടിരുന്നോള്. ഇപ്പൊ നീ അനുഭവിച്ചോ? അല്ലെങ്കിൽ ഞാനിപ്പോ എന്നാ പറയണ്ടേ? എന്റെ ഗതികേട് അമ്മയോട് പറയാൻ വന്നാ എന്നെ പറഞ്ഞാ മതി, വെച്ചിട്ട് പോടുന്നത്. ഈ അമ്മ ഒരു കാര്യവും മൊത്തം കേൾക്കത്തില്ല. അവള് പറയണ എല്ലാത്തിനും ഞാൻ സപ്പോർട്ട് ചെയ്ത് വർത്താനം പറഞ്ഞ് അവള് സംസാരിക്കും കേൾക്കും. അല്ലെങ്കിൽ അങ്ങ് ഫോൺ വെച്ചിട്ട് പോവാ. ഓ, ഇതുപോലൊരുത്തി. അമ്മേ, ഞാനും ചേട്ടനും കൂടെ ഒരു ചെറിയ തീരുമാനം എടുക്കാന്ന് വിചാരിച്ചിരിക്കുക. അമ്മയോട് ചോദിച്ചിട്ട് തീരുമാനം എടുക്കാന്നാ വിചാരിച്ചത്. നീ കാര്യം എന്നാന്ന് വെച്ചാ പറ. ഞാനും ചേട്ടനും ഇവിടുന്ന് വീട് മാറിയാലോ എന്ന് ആലോചിക്കാം. വേറൊരു വീട് വാടകയ്ക്ക് എടുത്ത് വല്ല മാറാം ടൗണിൽ കുറച്ച്. വീട് മാറുകയെ എന്നാത്തിന്? എൻ്റെ അമ്മ പറയുന്ന കൂട്ടൊന്നുമല്ല. ഇവിടെ ഞങ്ങൾക്ക് ഒരു അധികാരവും ഇല്ല, സ്വാതന്ത്ര്യവും ഇല്ല. എല്ലാത്തിനും അച്ഛൻ്റെ അമ്മയുടെ പെർമിഷൻ വേണം. അവിടെ തിരിയരുത്, ഇവിടെ തിരിയരുത്, അതെടുക്കരുത്, ഇതെടുക്കരുത്, അവിടെ തൊടരുത്, അത് പൊട്ടും ഇത് പൊട്ടും. എന്തോ ഒരു കഷ്ടാന്നറിയോ, ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒറ്റ സ്വാതന്ത്ര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ജീവിതം ഉണ്ടാവില്ല ഇവിടെ താമസിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ പറയാം, ഞാൻ എന്തായാലും ചേട്ടനോട് പറഞ്ഞിട്ട് ഇവിടെ വീട് മാറാം, ഒരു വാടക വീടെടുത്ത് താമസിക്കാന്നേ, ഒരു കുഴപ്പമില്ല. എന്റെ മോളെ, നിന്റെ ദേഹത്തെ എന്നാ ബാധ കയറി വെക്കും, എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുക. എന്നാ സൂക്കേടാ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ, അപ്പോഴേക്ക് നിനക്ക് ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ നീ എന്തിനാ സംസാരിക്കുന്നത്? ആ കൂടെ ഒരു മോനല്ലേ ഉള്ളു അവിടെ.
ഞാൻ മനസ്സിലാക്കിയത്തോളം നിന്റെ അമ്മായിമ്മയും അമ്മായിച്ചനും ഒരു പാവം പിടിച്ചതാ. നിനക്കാണ് ഇപ്പത്തെ ഏറ്റവും വലിയ കേട്. നിന്റെ ഭർത്താവിനെയും കുത്തി പറഞ്ഞ് നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള ഉദ്ദേശമാണ് നിനക്ക്.
അമ്മ തുടങ്ങുവാ.
എടി, അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും നിനക്ക് അവിടെ ഇല്ല.
അല്ലമ്മേ, അമ്മയ്ക്ക് ഞാൻ പറയണൊന്നും മനസ്സിലാവുന്നില്ലേ? ഇവിടുത്തെ രീതികളൊന്നും ശരിയല്ല, ഒരു സ്വാതന്ത്ര്യമില്ല.
നീ ഇങ്ങനെ തൊട്ടതും പിടിച്ചതും അവിടെ നടക്കുന്ന കാര്യങ്ങൾ വലിയ പ്രശ്നം പോലെ എന്നെ വിളിച്ച് പറഞ്ഞിട്ട്, സാധാരണ ചില അമ്മമാരുണ്ട് അതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് എൻ്റെ മോള് വേണമെങ്കിൽ ഇവിടെ വന്ന് നിന്നോന്ന് വേണേൽ പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ നിൽക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ മോക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടായി കാണുന്ന ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. നിന്നെ ജീവൻ നശിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയണത്, ചില പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഉദ്ദേശിച്ചൊരു അല്ലെങ്കിൽ ഒരു പ്രതീക്ഷിച്ചൊരു ജീവിതം ആയിരിക്കത്തില്ല നിന്റെ കുടുംബജീവിതം. പലർക്കും പലതായിരിക്കും. ചിലപ്പോൾ ചിലവർക്ക് നല്ലത് കിട്ടും, ചിലർക്ക് ഭയങ്കര മോശമായിരിക്കും. ഞാൻ കേട്ടിടത്തോളം നിന്നെ അത്ര മോശമൊന്നുമല്ല കേട്ടോ. നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാവുന്ന സാഹചര്യം അവിടെയുള്ളൂ. ഇതൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം ആകുമ്പോൾ കുറേ കാര്യങ്ങളുണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കുന്നതനുസരിച്ച് എല്ലാം നടക്കണമെന്നൊന്നുമില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ ജീവിതം അടിപൊളിയായിരിക്കും. അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ്റുവാണെങ്കിൽ ജീവിക്കുക. അത്ര വലിയ പ്രശ്നമാവുകയാണെങ്കിൽ ഞങ്ങൾ ഇടപെടാം. അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, അപ്പം ഇടപെടാം. അതിന് മാത്രം പ്രശ്നം ഇപ്പം അവിടെയില്ല. അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ്റുവാണെങ്കിൽ ജീവിക്കുക. ഇനി മേല ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ഇപ്പം ഫോൺ വെക്കൂ കേട്ടോ അമ്മ. ഇനി മേലാൽ ഇമ്മാതിരി വർത്താനവും പറഞ്ഞ് എന്നെ വിളിച്ചാലുണ്ടല്ലോ, അവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം പറഞ്ഞ് വിളിച്ചാൽ നീ എന്റെ സ്വഭാവം അറിയും കേട്ടോ. ആ, ഇനി ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ ജീവിക്കാൻ നോക്ക്. വലിയ വർത്താനവും പറഞ്ഞ് വന്നേക്കണം. അവള് വീട് മോറെന്ന് പറഞ്ഞ് വിളിച്ചേക്കുന്നു. ഞാൻ നിങ്ങള് നേരിട്ട് കാണട്ടെ, എന്റെ മോന്തയടിച്ച് പൊളിയേ. ആ
അങ്ങനെയല്ല ഞാൻ
ശരിയെന്നാ.
കട്ട് ചെയ്തു. കഷ്ടം. ഇപ്പൊ എന്തിനുണ്ടെ അമ്മനെ വിളിച്ച് പറയാൻ പറ്റില്ല, നമ്മുടെ വായി തെറി കേൾക്കും.